ക്രമസമാധാന ചുമതലയുള്ള ADGP അനധികൃത സ്വത്ത് സമ്പാദനവും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ പെടുന്നു. ഇതൊക്കെ മുൻകാലങ്ങളിൽ ഒരിക്കലും കേട്ട് പരിചയമില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരന് പോലീസിനോടുള്ള ഒരു സമീപനം അത് എന്ത് ചെയ്യും? അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ക്രൈം റേറ്റിൽ എൻ്റെ ഒരു അറിവനുസരിച്ച് രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം.
ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന, ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്തതിന് കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യ ടുഡേയുടെയൊക്കെ അവാർഡ് വാങ്ങിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് കേരളം. അറിയാമോ അതെന്തുകൊണ്ടാണ്?
അതെ അതെ.
ഞങ്ങൾ എല്ലാ ചെറിയ കേസുകളും എടുക്കുന്നു, ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം കേസുകളൊക്കെ മറച്ചു വെക്കുന്നു. ഞങ്ങൾ ഈ ചെറിയ കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് നീതി കിട്ടുന്നു എന്നുള്ള മട്ടിൽ ഏറ്റവും കൂടുതൽ കേസുകൾ എടുത്തെടുത്തെടുത്ത് ക്രൈം കേസുകൾ എടുത്ത ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് FIR registering സ്റ്റേറ്റായിട്ട് കേരളം വർഷങ്ങളായിട്ട് സമ്മാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏത് പത്രമാധ്യമങ്ങളുടെ, ഇന്ത്യ ടുഡേയുടെയും അതുപോലെയുള്ള മാധ്യമങ്ങളുടെയും ഒക്കെ നാഷണൽ മീഡിയാസിൻ്റെ അവാർഡ് വാങ്ങിക്കുമായിരുന്നു. അത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് കേസ് നടന്നില്ലെങ്കിലും കേസുകൾ ഉണ്ടാക്കുക, കേസുകൾ ശരിക്കും നടക്കുന്നില്ല.
സ്റ്റേറ്റാണ്. ഈ ഒരു
സമാധാനം ഉണ്ടായിട്ടിരിക്കാൻ സമാധാനിക്കാതെ ഒരു കുത്തിത്തിരികലുണ്ടാക്കി കേസുണ്ടാക്കി കേസെടുക്കുന്നു. ഇപ്പോൾ ഒരു പോലീസുകാരനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറിനെ കൊണ്ട്, താഴോട്ടുള്ള പോലീസ് സ്റ്റേഷനിലുള്ള ഒരു കോൺസ്റ്റബിളിനെ കൊണ്ട്, CPO എന്നാണല്ലോ പറയുന്നത്, സിവിൽ പോലീസ് officer, അയാളെ കൊണ്ട് തന്നെ വേണമെന്ന് വിചാരിച്ചാൽ ഒരാളുടെ ജീവിതം നരകതുല്യമാക്കാൻ സാധിക്കും.
CPO, അതെ, തീർച്ചയായിട്ടും.
അതിനു വേണ്ടി പ്രതികരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾക്കെതിരെ പലതരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കാനും പിന്നെ മുകളിലുള്ള ഓഫീസേഴ്സിനെ സ്വാധീനിച്ച് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോടതി എന്ന് പറഞ്ഞൊരു വഴിയേ ഉള്ളൂ എന്ന ഇതെന്താ ഒരു കൺട്രോൾ എന്ന് പറയുന്നത് ഭയങ്കര വളരെ രൂക്ഷമായ ഒരു രീതിയിലൊരു കൺട്രോൾ സിസ്റ്റത്തിലേക്ക് വന്നിരിക്കുകയാണ്.
പക്ഷേ മാഡത്തിൻ്റെ ഒരു 33 വർഷത്തെ ഒരു അനുഭവ പരിചയത്തിൽ ഇപ്പോൾ, അതായത് ഈ ഒരു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇവിടെ നമുക്ക് കേട്ട് കേൾവിയില്ലാത്ത, കേട്ടാൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കൊലപാതകങ്ങളും മറ്റ് ക്രൈമുകളും നടക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ സിസ്റ്റത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് നിയമം കയ്യിലെടുക്കുകയാണെന്ന് കരുതിക്കൂടെ? കാരണം ഭാര്യമാരെ റോഡിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലുന്നു. ഇതൊക്കെ നമുക്ക് മെക്സിക്കോയിലൊക്കെ വായിച്ചിട്ടുള്ള, അധോലോകത്തിനെ കുറിച്ച് വായിച്ചിട്ടുള്ള ഒരു അറിവേ ഉള്ളൂ. അത് കേരളത്തിൽ സംഭവിക്കുമ്പോൾ അതെങ്ങനെയാണത്?
അത് സിസ്റ്റത്തിലുള്ള വിശ്വാസത്തിനേക്കാളും കവിഞ്ഞ ഒരു പ്രിവെൻഷൻ എന്ന് പറയുന്നത് നടക്കുന്നില്ല ഇവിടെ. പോലീസിൻ്റെ ഏറ്റവും വലിയ ഒരു ജോലി എന്ന് പറയുന്നത് പ്രിവെൻറ്റീവ് പോലീസാണ്. ഒരു പ്രിവെൻഷൻ നടന്നു കഴിഞ്ഞാലേ സമാധാനം വരുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലോ ആൻഡ് ഓർഡറിൻ്റെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ പെട്രോളിങ് പോകുന്നതും രാത്രി നൈറ്റ് പെട്രോളിങ് പോകുന്ന കോമ്പിങ് ഓപ്പറേഷൻസ്, അതുപോലെയുള്ള അസന്മാർഗികമായിട്ടുള്ള ഈ ഡ്രഗ് പിടിക്കുക, ഇടയ്ക്കിടയ്ക്ക് കള്ള സ്പിരിറ്റ് കച്ചവടം പിടിക്കുക, തടയുക, ചില കള്ളന്മാരെ മോണിറ്റർ ചെയ്യുക, ഗുണ്ടാസിനെ മോണിറ്റർ ചെയ്യുക, ഇതെല്ലാം പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ് ആണ്. പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ് ഇപ്പോൾ നെഗ്ലക്റ്റ് ചെയ്ത് കിടക്കുന്ന ഒരവസ്ഥ എന്ന് വേണം കരുതാൻ. ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് VIP സുരക്ഷ, പിന്നെ അതുപോലെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാരുടെ സെക്യൂരിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ജാഥകൾ നയിക്കുമ്പോൾ അവിടെ ചെന്ന് പോലീസിൻ്റെ പ്രസൻസ് ഉണ്ടാക്കുക, ഇതുപോലെ പ്രകടനങ്ങൾ വരുമ്പോൾ പോലീസ് പ്രസൻസ് ലാത്തി ചാർജ് ചെയ്യുക, law and order situation control ചെയ്യുക, ക്രൈം കേസ് വന്നു കഴിഞ്ഞാൽ അന്വേഷിക്കുക. ഇതല്ലാതെ പ്രിവെൻറ്റീവ് ആസ്പെക്ട് എന്ന് പറഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്യുന്നിടത്തോളം ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ പ്രിവെൻറ്റീവ് ആസ്പെക്ട് ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഇവിടെ ഈ ഇന്ന ഒരു ആൾക്കാർ രാത്രിയിൽ അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം നടത്തി 2-3 പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ചെയ്യുമോ?
ഇല്ല, അതെ.
പോലീസിൻ്റെ പ്രസൻസ് ഇല്ലാത്തത് കൊണ്ടുമാണ്. ആ സമയത്തൊക്കെ പോലീസ് പണ്ട് ഇല്ല.
അല്ല അല്ല, പലയിടങ്ങളിലും പോലീസിൻ്റെ പ്രസൻസ് ഇല്ല. കാരണം പോലീസിന് അതിനുള്ള സമയമില്ല. കാരണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ഈ മാനസിക ജോലിഭാരവും മാനസിക സമ്മർദ്ദവും, മേലുദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദം എന്നാണ് പറയപ്പെടുന്നത്.
ആ ആത്മഹത്യകൾ കൂടുന്നു.
ആത്മഹത്യകൾ അതൊരു ചെറിയ കണക്കല്ല, അത് പലരും വിസ്മരിക്കുകയാണ്. കാരണം ഒരു പോലീസുകാരനല്ലേ, അത് ഒരു ദിവസത്തെ വാർത്ത, അതിനപ്പുറം അതൊന്നും പോകുന്നില്ല.
അതെ അതെ. ആ
അത് വലിയ ഒരു സങ്കടകരമായൊരു അവസ്ഥയില്ലേ?
ആണ്. ഞാനവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ADGP intelligence ആയിട്ടിരുന്നപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തി. അന്നൊരു വർഷം ഒരു 22 പോലീസുകാർ സൂയിസൈഡ് ചെയ്തു.
ഉം.
അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞാനൊരു പ്രപ്പോസൽ എഴുതി കൊടുത്തിട്ടാണ് ഹാറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു കൗൺസിലിംഗ് സെൻറ്റർ തുടങ്ങിയത്. അത് hand you need in time of അസിസ്റ്റൻസോ അങ്ങനെ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹാറ്റ്സ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ വിളിച്ചു വരുത്തി SAPയിൽ ഒരു കൊച്ചു മുറിയൊക്കെ എടുത്ത് കംപ്ലീറ്റ് അത് നന്നാക്കിയെടുത്ത് AC ഒക്കെ ഫിറ്റ് ചെയ്ത് ഒരു കൗച്ചൊക്കെ ഉണ്ടാക്കി കൗൺസിലേഴ്സ് വന്ന് അങ്ങനെ ചെയ്യുന്ന ഒരു പരിപാടിയിലുണ്ടാക്കി ഇനോഗ്രേറ്റ് ഒക്കെ ചെയ്തു. പക്ഷേ അത് പൊതുവേ എനിക്ക് തോന്നുന്നു മേലാളന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. DGP സപ്പോർട്ടീവായിരുന്നു. DGP അത് ഓർഡറൊക്കെ തന്നു, അത് തുടങ്ങുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് പോലീസിൻ്റെ ഇടയിലൊരു ഇത് പരന്നു, ഇങ്ങനെ വട്ടന്മാർ, നിങ്ങളിങ്ങനെ ഹാറ്റ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഭ്രാന്തന്മാരായിട്ട് മുദ്ര കുത്തപ്പെടും, അതുകൊണ്ട് കൗൺസിലിങ്ങിന് ആരും വരാതെയായി, പോണ്ട എന്നുള്ള മട്ടിലൊരു അസോസിയേഷൻ വഴി ആ കെട്ടിടമേ പൊളിച്ചു കളഞ്ഞു.
ഉം. പോണ്ട. ഇപ്പോൾ ആ സംഭവം നിലച്ചു.
അവിടെ ഇല്ല ഇപ്പോൾ, ഹാറ്റ്സ് ഇല്ല.
അല്ല, ഇത് പലപ്പോഴും ഓരോ പോലീസുകാരൻ ആത്മഹത്യ ചെയ്യുമ്പോഴും പറയും, അതിനൊരു പഠനം നടത്തും, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം കാണും എന്നൊക്കെ പറഞ്ഞ് അതവിടെ തീരുകയാണ്.
ആ
പക്ഷേ അതിനുശേഷവും ഇപ്പം നാട് വിട്ടുപോയ പോലീസുകാരുണ്ട് കഴിഞ്ഞ വർഷം.
അതെ.
കാരണം മരണം ഭയമായിരിക്കും കുടുംബത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ. കാര്യമില്ലാതെ തന്നെ എത്രയോ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ചെറിയ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ. എന്നാൽ ക്രിമിനൽ കേസുകൾ ഏകദേശം 24ഓളം ക്രിമിനൽ കേസുകളുള്ള ആളെ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടും അയാൾ വീണ്ടും ഇപ്പോൾ സർവീസിൽ തുടരുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ള സിസ്റ്റങ്ങൾ പിടിപാടി അല്ലാതെ
പിടിപാടില്ലാത്തതുകൊണ്ടാണ്. രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ എന്ത് കുറ്റവും ചെയ്തിട്ട് സർവീസിൽ തുടരാം. അതേസമയത്ത് അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും എതിർ പാർട്ടിക്കാർ, എതിർ കക്ഷി എന്നൊക്കെ പറയുന്ന ആൾക്കാർ ചിലപ്പോൾ ഇയാൾ ഇന്ന ആളാ, കോൺഗ്രസിൻ്റെ ആളാ, അല്ലെങ്കിൽ BJPയുടെ ആളാ എന്നുള്ള മട്ടിലൊരു കാണുമ്പോൾ അവർക്ക് പലപ്പോഴും ഇതുപോലുള്ള ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വരാറുണ്ട്.
തുടരാമെന്നുള്ളത്
അന്യായങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ എന്ന് പറയുന്ന പോലീസ്.
അവസ്ഥയിലേക്ക് പോലീസുകാർ. കാരണം സത്യം പറഞ്ഞാൽ ഈ സങ്കടം തോന്നാറുണ്ട്. എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ആ CIയുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയൊക്കെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി. കാരണം അവർക്ക് നമുക്ക് സിനിമയിൽ കാണുന്നത് പോലെ വലിച്ചെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. അവരുടെ കുടുംബം, അവരുടെ കുട്ടികൾ, ഇതെല്ലാം അവർക്ക് നോക്കണം. പക്ഷേ ഈ ചെയ്യുന്ന ഒന്നോ രണ്ടോ പേർ ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഒരു സേനയെ മുഴുവൻ കളങ്കപ്പെടുത്തുന്ന ഒരു പ്രവണത, ഒരു രീതിയാണ് ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ളതെന്നുള്ളത്.
ഒരുപാട് നല്ല ആൾക്കാരുണ്ട് പോലീസ്, ഒരുപാട് പേരുണ്ട് നല്ല നല്ല, ഇപ്പോഴും എനിക്ക് എടുത്തു പറയാവുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട് പോലീസ് സേനയിലെ.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്.
എൻ്റെ പോലീസ് യൂണിഫോമിനെ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും പോലീസ് ജോലി ഒരുപാട് ആസ്വദിച്ച് ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒരു അതിര് കവിഞ്ഞ് കുറ്റം പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ എന്നാലും ചില സമയത്ത് അത് പറയാതിരിക്കാനും നിർവാഹമില്ല.
അതെ, തീർച്ചയായും.
കാരണം പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും നന്നാവുമല്ലോ. ഇപ്പോൾ സ്റ്റേഷനുകളിലുള്ള ക്രൂരത, ചിലപ്പോൾ ആൾക്കാരെ പ്രതി എന്നുള്ള സംശയിച്ച് കൊണ്ടുവന്നിട്ടിട്ട് ഇടിക്കുന്ന ഇടി, മർദ്ദിക്കുന്ന മർദ്ദനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സഹിക്കാൻ പറ്റാത്തതിൽ ജയിലിലൊക്കെ ഇരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് 2016 ശേഷമാണ് അത് ക്രൂരമായിട്ട് ഒരുപാട് കൂടുതലായിട്ട് കണ്ടത്.
ഇടിക്കുന്നു,
ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ തല്ലിച്ചതച്ച് പിഴിച്ചു കൂട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ജയിലിൽ കൊണ്ടുവന്ന് ഇടും. എന്നിട്ട് അവർക്ക് പറയും ഡോക്ടറെ കാണിക്കരുത്, അവന് ശരിയായിക്കോളും, പ്രായം ഇത്രയല്ലേ ഉള്ളൂ, 22 വയസ്സല്ലേ ഉള്ളൂ, അവൻ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കഞ്ചാവിൻ്റെ കേസിലൊക്കെ വന്ന് അടിക്കുന്ന അടി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്രൂരമാണത്. അപ്പോൾ ഞാൻ ഈ മൂന്നാം മുറയ്ക്കൊക്കെ എതിരെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഇതിനെതിരെ ഒരുപാട് റിപ്പോർട്ടുകൾ ഞാൻ എഴുതി കൊടുക്കും, ഒരുപാട് റിപ്പോർട്ട് എഴുതി കൊടുക്കും.
ഒരു ഫലവും ഉണ്ടാവില്ല.
ഞാൻ പറയും ഇന്ന പോലീസ് സ്റ്റേഷനിൽ, പേരൂർക്കട സ്റ്റേഷനിലെ SHO ആണ് ഇത് ചെയ്തത്, ഇത് മുളകരച്ച് തേക്കുകയും പിന്നെ ഇത് ഗരുഡൻ തൂക്ക് നടത്തുകയും പിന്നെ കണ്ണിൽ ഇതൊക്കെയോ ചെയ്യുകയോ അതൊക്കെ ചെയ്യും. ഭയങ്കര ക്രൂരമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എഴുതി കൊടുത്താലും ഒരു നടപടി അവർക്കെതിരെ എടുക്കില്ല. അപ്പോൾ അത് ഗവൺമെൻറ് വരെ പോകും. ഞാൻ ചിലപ്പോൾ ചീഫ് സെക്രട്ടറിയെ കണ്ട് പറയും, ഹോം സെക്രട്ടറിയെ കണ്ട് പറയും, ചിലപ്പോൾ DGP തന്നെ നേരിട്ട് കണ്ട് പറയും, ചിലപ്പം മുഖ്യമന്ത്രിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ആ നോക്കാം നോക്കാം എന്നൊക്കെ പറയും.
പക്ഷേ 2016 മുതൽ 21 വരെയുള്ള കാലയളവിൽ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ലോക്കപ്പിനകത്തും പുറത്തും നടന്നത് 22 കസ്റ്റഡി മരണങ്ങളാണ്.
പക്ഷേ അതെ,
അതായത് കസ്റ്റഡി മരണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ പോലീസ് ഹരാസ്മെൻറ്റ് സഹിക്കാൻ വേണ്ടി മാനസിക പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്തവരുണ്ട്.
സമയം മരിച്ച
പക്ഷേ അതിപ്പോൾ ഈ ഒരു 2021 ശേഷം അങ്ങനെ ഒരു ലോക്കപ്പ് മരണം ഉണ്ടായിട്ടില്ല. അതൊരു വലിയ സങ്കടകരമായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണെങ്കിലും കള്ളക്കേസുകൾ ഏത് വിധത്തിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
സന്തോഷം. ആ അല്ല, ലോക്കപ്പ് മരണം ഉണ്ടാവാതെ കെയർ എടുത്തിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്നാലും പോലീസിനെ പേടിച്ച് പോയി ഓരോന്നും ചെയ്യുന്നവരുണ്ടോ, ഇവിടെ ചാടിച്ചാവുന്നവരും ഉണ്ടല്ലോ.
ആ ഉണ്ട്.
പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത ശേഷം തിരിച്ചു പോയ ശേഷം ആത്മഹത്യ ചെയ്യുന്നവരും.
അല്ല, അത് താങ്ങാൻ പറ്റില്ല പലർക്കും, ഒരു മാനുഷിക
ശേഷം ലോക്കപ്പല്ല, ലോക്കപ്പ് ഡെത്ത് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
പറ്റില്ലെങ്കിലും അതെ, അങ്ങനെയാണ് 22 മരണങ്ങളുണ്ടായത്. അതോടൊപ്പം തന്നെ ഈ മാഡം തന്നെ ഒരു ദുരനുഭവം പങ്കുവച്ചിരുന്നു. അതായത് വിരമിച്ച ശേഷം ഒരു പരാതിയുമായി പോയതിന് ശേഷമുള്ള ഒരു സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു.
ആ ആ ആ പറഞ്ഞു.
അപ്പോൾ ഒരു സാധാരണക്കാരൻ എങ്ങനെയായിരിക്കും അതിൻ്റെ, അതെന്തായിരുന്നു അതിൻ്റെ?
അത് എൻ്റെ അടുത്തൊരു സ്ത്രീ, ഒരു ലേഡി വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. അതൊരു കടപ്പുറത്ത് ശംഖുമുഖം ബീച്ചിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു ലേഡിയാണ്. അവരുടെ ഭർത്താവ് നല്ല ആളാണ്, പക്ഷേ ആൾക്കൊരു അസുഖം, ആക്സിഡൻ്റ് ആയിട്ട് അസുഖം വന്ന് കിടക്കുകയാണ്. അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ് ഈ സ്ത്രീയും കുട്ടിയും താമസിക്കുന്നത്. ഇവർക്കൊരു കമ്പനിയിൽ ജോലിയുണ്ട്. ഇവരുടെ അച്ഛനും അമ്മയും ഭർത്താവിനെയും കുട്ടിയെയും ഇവരെയും വീട്ടിൽ നിന്ന് വെളിയിലിറക്കി കഥ അടച്ചു. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആവശ്യമുള്ളത് വേറൊരു മകൾക്കോ മറ്റോ വേണ്ടിയിട്ട് ആ വീട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നത്. അവളെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിട്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ പല പ്രാവശ്യം ആ സ്ത്രീ അതും പരാതിയും കൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്.
അനുഭവമാണ് ഉണ്ടായത്.
കാരണം മകളുടെ ഭർത്താവിന് പാർട്ടി ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇവളെ ഒരു വിധത്തിൽ, അപ്പം ഇവർ ഓരോ പ്രാവശ്യം ഇങ്ങനെ പോകുമ്പോഴും ഭർത്താവ് ഇങ്ങനെ വെളിയിൽ മണലിൽ ഇങ്ങനെ കിടക്കുന്ന കാണും, കൊച്ചടുത്തിരുന്ന് കരയുന്ന കാണും, അച്ഛനും അമ്മയ്ക്ക് യാതൊരു കരുണയും ഇല്ല. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇവർ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ AC ശംഖുമുഖത്തിനെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ച് പറഞ്ഞു. ഞാൻ വിചാരിച്ചെന്താണ്, AC ശംഖുമുഖത്തിന് ഈ കഥ അറിയില്ലായിരിക്കും, അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ CI ചെയ്യുന്ന കാര്യങ്ങൾ തിരുത്താൻ പറ്റുമല്ലോ. പക്ഷേ AC Shankhumukham പറഞ്ഞിട്ടാണ് CI ഇത് ചെയ്തതെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡത്തിന് നാണമില്ലേ, റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായിട്ട് വീട്ടിലെങ്ങാനും ഇരുന്നൂടെ, ഇതുപോലുള്ള സ്ത്രീകളുടെ പരാതി എടുത്തുകൊണ്ട് വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയാൻ നാണമില്ലേ എന്നുള്ള മട്ടിൽ അയാൾ മിണ്ടാതിരുന്നൂടെ എന്നൊക്കെയുള്ള മട്ടിൽ സംസാരിച്ചു. ഒരാൾ പറഞ്ഞു ഇതൊന്നും എനിക്ക് എന്നെക്കൊണ്ട് നോക്കാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര പ്രയാസമായിപ്പോയി. അപ്പോൾ ഞാനന്ന് DGP അനിൽകാന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. അനിൽകാന്ത് പാവം ഒന്നും ചെയ്യുന്ന വ്യക്തിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം ഒരു ഇമെയിൽ പരാതി ഇമെയിൽ തരാൻ പറഞ്ഞു. ഞാനൊരു ഇമെയിൽ പരാതി എടുത്ത് അയാളുടെ കോൺവെർസേഷൻ അതെല്ലാം കൂടി എഴുതി കൊടുക്കുകയും ചെയ്തിട്ടും ഒന്നും നടപടി എടുത്തിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോഴാ സ്ത്രീ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കരയുന്നു എന്ന് ചെയ്യാം. ഞാൻ പറഞ്ഞു, സ്ത്രീ DGP സ്ത്രീയുടെ കാര്യമെങ്കിലും എൻ്റെ കാര്യം പോട്ടെ, എന്നെ CI തെറി വിളിച്ചു, DYSP തെറി വിളിച്ചു, സാരമില്ല, അയാൾ വലിയ അസോസിയേഷൻ്റെ ആളാണ്, അപ്പോൾ അതുകൊണ്ട് അയാൾ തെറി വിളിച്ചാൽ കുഴപ്പമില്ല, ഇതെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീക്കും പിന്നെ പരിഹാരം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. പിന്നെ ആരൊക്കെയോ ചേർന്ന് നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആ സ്ത്രീയെ വേറൊരു വീട്ടിലോട്ട് മാറ്റിച്ചു. പക്ഷേ അതിന് ശേഷം ഒരു വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത്, പോലീസിൻ്റെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് ഈ ACയുടെ സപ്പോർട്ടർ, ശംഖുമുഖം ACയുടെ സപ്പോർട്ടറായിട്ടുള്ള പേട്ട CI എനിക്കെതിരെ വലിയ തെറി വിളിച്ചിട്ട് ഇവളെ അത് ചെയ്യണം ഇത് ചെയ്യണം, ഇവൾക്ക് എന്ത് വേണം കിളവി, അവളെ പിടിച്ച് മതിലിൽ തേച്ചൊട്ടിക്കണം, അവളെന്തിനാണ് മെക്കിട്ട് കയറാൻ വരുന്നത്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്താ അവളുടെ തറവാട്ട് വകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് വേണ്ടി ഞാൻ വിളിച്ച് പറഞ്ഞ കാര്യത്തിന് എന്നെ ഒരുപാട് തെറി വിളിച്ചുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്നെക്കുറിച്ച് തെറിയിട്ടു. അതെനിക്കൊരു സ്ക്രീൻഷോട്ടായിട്ട് ഒരാൾ എനിക്ക് അയച്ചത് കണ്ടിട്ട് സഹിക്കുന്നില്ല മാഡം എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ ഒരു പരാതി കൊടുത്തു. അത് രണ്ടും ഇതല്ലേ, പൃഥ്വിരാജ് എന്നായിരുന്നു DYSPയുടെ പേര്, റഷീദ് എന്നായിരുന്നു എനിക്ക് തോന്നുന്നു CIയുടെ പേര്.
അറിയാം, CIയുടെ പേര്.
പിന്നെ ആ പേട്ട CIക്ക് പിന്നെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് സസ്പെൻഷൻ ആവുകയൊക്കെ ചെയ്തു. പക്ഷേ മറ്റേയാളെ തൊടാൻ ആർക്കും പറ്റത്തില്ല.
പറ്റില്ല.
പൃഥ്വിരാജ് അസോസിയേഷൻ്റെ
അതാണ് ഈ അസോസിയേഷൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞത്. ഈ സ്കോട്ട്ലാൻഡ് യാർഡ് അവിടെ ട്രെയിനിങ്ങിന് പോയിരുന്നു, സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസിൽ.
ആക്ച്വലി സ്കോട്ട്ലാൻഡ് യാർഡെന്ന് പറയാൻ പറ്റുന്നേ ഉള്ളൂ. അത് ആ സമയത്ത് അത് സ്കോട്ട്ലാൻഡ് യാർഡ് അല്ലായിരുന്നു. പണ്ടത്തെ സ്കോട്ട്ലാൻഡ് യാർഡ് പിന്നീട് മെട്രോപൊളിറ്റൻ പോലീസ് എന്നുള്ള പേര് മാറ്റി, അപ്പോൾ മെറ്റ് പോലീസ് എന്നാണ് അവർ പറയുന്നത്.
പോലീസ്, അതെ, ആ മെട്രോപൊളിറ്റൻ, അതെ.
അപ്പോൾ അവിടെ ഒരു ട്രെയിനിങ്ങിന് പോയായിരുന്നു ഞാൻ. അത് ശരിക്കും അത് കേന്ദ്രത്തിൽ നിന്ന് വിടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. കേരള പോലീസും കേരള ഗവൺമെൻറ്റും ഒരിക്കലും എന്നെ ഒരു വിദേശത്തൊരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടോ മീറ്റിങ്ങിന് വേണ്ടിയിട്ടോ വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
അപ്പോൾ ഇത് ആദ്യത്തെ പ്രാവശ്യം CBIയിൽ ഇരുന്നപ്പോൾ ഞാൻ ഇന്റർപോളിൽ പോയായിരുന്നു. ഇന്റർപോളിൽ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ പോയായിരുന്നു ഫ്രാൻസിൽ. അത് ഭയങ്കര ഒരു നല്ല അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വെർട്ടിക്കൽ ഇൻട്രാക്ഷൻ എന്നൊരു മിഡ് കരിയർ ട്രെയിനിങ് കോഴ്സ് എന്ന് MCTP mid career training course എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ലണ്ടനിൽ കൊണ്ടുപോയത്. അപ്പോൾ ലണ്ടനിൽ കൊണ്ടുപോയ സമയത്ത് this was a module, Scotland Yard എന്ന് പറയുന്നിടത്ത് പോലീസിൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു മോഡ്യൂളായിരുന്നു. അപ്പം ലണ്ടൻ ബിസിനസ് സ്കൂളിലും മെറ്റ് പോലീസിൻ്റെ അടുത്തും പോയി രണ്ട് ട്രെയിനിങ് നടത്തിയതിൻ്റെയാണ്. നല്ല അനുഭവമായിരുന്നു. അതിനകത്ത് ആദ്യമായിട്ട് ഞാൻ പോലീസ് എബ്രോഡ്, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ഭാരതം മുഴുവൻ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ അവരുടെ പോലീസാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നതെങ്കിൽ ആ ക്രൂരത ഇപ്പോഴത്തെ പോലീസ് ആ കാക്കിയിലുണ്ടെന്നുണ്ടെങ്കിൽ ലണ്ടനിലെ ഇപ്പോഴത്തെ മെട്രോപൊളിറ്റൻ പോലീസ് എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമാണ്. അവർ ഒരു സ്ഥലത്തിങ്ങനെ ഒതുങ്ങി പോലീസ് സ്റ്റേഷനാണെന്ന് പോലും അറിയുന്നത് ഒരു ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ്. വെളിയിൽ ആ കെട്ടിടത്തിൻ്റെ വെളിയിൽ ഇങ്ങനെ ഒരു നീല ലൈറ്റ് കാണും, അത് കാണുമ്പോഴാണ് അത് പോലീസ് സ്റ്റേഷനാണെന്ന് അറിയുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ വളരെ റിസപ്ഷൻ കൗണ്ടറും ഒരു ഓഫീസൊക്കെ ഒരു കോഗ്ലോമറേറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കമ്പനി ഓഫീസൊക്കെ ഇരിക്കുന്ന പോലെ ഒരു റിസപ്ഷനിസ്റ്റും അകത്തോട്ട് പോകുമ്പോൾ യൂണിഫോം ഇട്ട ആൾക്കാരെ വളരെ റെയറായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ അവരെല്ലാം ഔട്ട്സോഴ്സിംഗ് ആണ്, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, എല്ലാം ഔട്ട്സോഴ്സിംഗ് ആണ്. ഒരു പരാതി ഉണ്ടായാൽ, ഒരു മോഷണം നടന്നാൽ കംപ്ലീറ്റ് ക്യാമറ കവറേജും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. പോലീസ് എന്ന് പറയുന്നത് വളരെ ഇപ്പം നമ്മൾ വഴിയിൽ തന്നെ കാണുന്നതും വളരെ ഇതാണ്. പക്ഷേ എന്നാലും കേസുകളെല്ലാം ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, വളരെ മൈൽഡായിട്ട് സംസാരിക്കുന്നു. ഇപ്പോൾ സ്കോട്ട്ലൻഡ് യാർഡ് മെറ്റ് പോലീസ് എന്ന് പറയുന്നതിൻ്റെ ഹോമിസൈഡ് വിങ്, ഇൻവെസ്റ്റിഗേഷൻ വിങ് എന്ന് പറയുന്നത് നമ്മുടെ ക്രൈം ബ്രാഞ്ച് ഒക്കെ പോലെയുള്ളതാണ്. അപ്പോൾ അവിടെയായിരുന്നു കൂടുതൽ സമയവും ഞാൻ ചെലവഴിച്ചത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മുഖ്യമന്ത്രിമാരും ഒരുപാട് പേരുണ്ടായിരുന്നു ഈ 33 കൊല്ലത്തിനിടയിൽ. A K Antony sir, Nayanar sir, പിന്നെ ഉമ്മൻചാണ്ടി സാറ്, കരുണാകരൻ സാറ്, ഇപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു.
ആ കരുണാകരൻ സാറ്, ആ ഇപ്പോൾ പിണറായി വിജയൻ സാർ. ആ
എങ്കിലും ഏറ്റവും ഒരു ഒരു ഏറ്റവും കംഫർട്ടബിളായി തോന്നിയത്, അതായത് നമുക്ക് എപ്പോഴും ചെന്ന് എന്ത് കാര്യവും പറയാം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആഭ്യന്തരം എപ്പോഴും മുഖ്യമന്ത്രിയുടെ കയ്യിലായിരുന്നല്ലോ. അത് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ മാത്രമേ അങ്ങനെ ഒരു വ്യത്യസ്തത വന്നിട്ടുള്ളൂ. എങ്ങനെ ഏത്?
എനിക്ക് എല്ലാ മുഖ്യമന്ത്രിമാരുമായിട്ടും നല്ല അടുപ്പമുണ്ടായിരുന്നു, എക്സെപ്റ്റ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിട്ട്. എന്തുകൊണ്ടോ എനിക്ക് അദ്ദേഹമായിട്ട് ആദ്യമൊക്കെ നല്ല അടുപ്പമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പോകാറില്ലായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ പോയി കാണുമായിരുന്നു. ബാക്കി എല്ലാ മുഖ്യമന്ത്രിമാരായിട്ടും ഒരു കരുണാകരൻ സാറുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. അദ്ദേഹമാണ് എന്നെ ഭയങ്കര ഇഷ്ടം പോലെ, എന്നെ മോളെ എന്നൊക്കെ വിളിക്കുന്ന പോലെയുള്ള സ്നേഹമായിരുന്നു. എന്നെ നോക്കിയിട്ടൊക്കെ കണ്ണൊക്കെ ചിരിക്കുമായിരുന്നു. ഓരോരുത്തരോട് സംസാരിക്കുന്നതിനിടെ കൂടെ എന്നെ വിളിച്ചടുത്ത് വിളിച്ച് ഓരോന്ന് ചെവിയിലൊക്കെ പറയുമായിരുന്നു. തൃശ്ശൂർ വെച്ച് എന്നെ ട്രാൻസ്ഫർ ചെയ്യേണ്ട വന്നപ്പോഴും അദ്ദേഹം എന്നെ ഒറ്റയ്ക്കൊരു മുറിയിൽ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞത്, എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ട്, എന്നെ അദ്ദേഹമാണ് തൃശ്ശൂർ പോസ്റ്റ് ചെയ്തത്, പക്ഷേ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ എന്നാലും എനിക്ക് ഇവിടെ നിൽക്കപ്പുറതിയില്ല, എൻ്റെ ആളുകൾ പറയുന്നത് എനിക്ക് കേൾക്കണ്ടേ, അതുകൊണ്ട് വിടുവാണ്, ഞാൻ ഭർത്താവിനും കൂടെ അങ്ങോട്ടേക്ക് ട്രിവാൻഡ്രത്തേക്ക് ട്രാൻസ്ഫർ തരാമെന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നെ ട്രാൻസ്ഫർ ചെയ്തത്. ക്ലിഫ് ഹൗസിൽ എപ്പോൾ പോയാലും എന്നെ വിളിച്ചിരുത്തി ഭക്ഷണം തരിക്കുമായിരുന്നു.
അത് ശരി.
അദ്ദേഹം അത് തന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് കരുണാകരൻ സാറിനെതിരെയുള്ള ഒരു കേസ് അന്വേഷിക്കേണ്ടി വന്നു.
അതെ എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം.
അതാണ് എപ്പോഴും അങ്ങനെയാണ് എൻ്റെ കേസ്. ഞാനിങ്ങനെ ഒരു ജസ്റ്റിസ് എന്താ നമ്മുടെ എന്താ പഴയ ശിവാജി ഗണേശൻ്റെ സിനിമയുണ്ടല്ലോ, തങ്കപ്പതക്കം എന്നൊക്കെ പറയുന്നത്, മകനെതിരെയും പിന്നെ അതുപോലെ
അതെ അതെ. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ ഒരു അടുപ്പം ഈ അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ടോ?
അതാണ്. അപ്പോൾ ആ ഒരു സമയം ഞാൻ വളരെ ദൃഢകൃത്യമല്ലേ, അപ്പോൾ ദൃഢമായിട്ട് നിന്നുകൊണ്ട് ഞാൻ ഈ വളരെ ദൃഢമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക വെച്ചു.
ആ.
അപ്പോൾ അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവും മറ്റുമായിരുന്നു, അദ്ദേഹം പവറിലില്ല, മുഖ്യമന്ത്രിയല്ലായിരുന്നു. പക്ഷേ എന്നാലും ഈ കേസ് വന്നപ്പോൾ അന്വേഷിക്കണം എന്നുള്ളൊരു ഓർഡർ കൊണ്ട് ഇന്ന സമയത്തിനകം തീർക്കണം എന്ന് ഹൈക്കോടതിയുടെ ഓർഡർ ഉള്ളതുകൊണ്ട് എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സമൻസ് അയച്ച് അദ്ദേഹത്തെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോഴൊക്കെ എനിക്ക് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോന്നും പാവം ഇത്രയും പ്രായമായില്ലേ, അപ്പോൾ അതിനിടയിൽ കൂടെ അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ള സമയം കൊടുത്ത് മരുന്ന് കഴിക്കാൻ, ചിലപ്പം ഭക്ഷണം കഴിക്കാൻ, അതൊക്കെ സമയമൊക്കെ കൊടുത്തിരുന്നു ഞാൻ. എന്നാലും ചോദിക്കാനുള്ള ചോദിക്കണ്ടേ, ജോലി നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷേ എനിക്ക് കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ആൻ്റണി സാറ് ഭയങ്കര നല്ലൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
ഇപ്പോഴും എനിക്ക് അദ്ദേഹമായിട്ട് നല്ല കോൺടാക്റ്റ് ഉണ്ട്. ഉമ്മൻചാണ്ടി സാറ് പിന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക്, പക്ഷേ ഉമ്മൻചാണ്ടി സാറ് വളരെ കുറച്ച് സമയമേ ആഭ്യന്തരം താഴോട്ട് പിന്നെ വേറൊരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ.
കൈകാര്യം ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടി സാർ CM എന്നുള്ള നിലയിൽ മാത്രമാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
അത് ഏതൊരു സാധാരണക്കാരനും കയറി ഏത് സമയത്തും പോകായിരുന്നല്ലേ, പോകാന്നുള്ളൊരു മനുഷ്യനായിരുന്നല്ലോ.
എപ്പോൾ വേണമെങ്കിലും പോയി പറയാം, എന്ത് ചെയ്യാനും പറ്റും. വളരെ വളരെ കോടിയലായിരുന്നു.
പിന്നെയുള്ളത് നമ്മുടെ അച്യുതാനന്ദൻ സഖാവാണ്.
അച്ഛൻ സാറും കുഴപ്പമില്ലായിരുന്നു. അച്ഛൻ സാർ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഓരോന്നൊക്കെ പറയുമായിരുന്നു, ഇന്ന കേസിനെ പറ്റി അന്വേഷിക്കണം, ഇതൊക്കെ അന്വേഷിക്കണം, മറ്റേത് പറയണം, വിളിക്കുമായിരുന്നു. ഞാൻ ഇൻ്റലിജൻസിൽ ഇരുന്നപ്പോഴും അദ്ദേഹം വിളിച്ച് പല കാര്യങ്ങളും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കോടിയലായിരുന്നു.
അതുപോലെ ഒരു സർവീസ് ജീവിതത്തിനിടയിൽ ഏറ്റവും ഒരു സഹപ്രവർത്തകനെതിരെ അല്ലെങ്കിൽ ഒരു സേനയിലുള്ള ഒരു വ്യക്തിക്കെതിരെ അന്വേഷണം നടത്തുകയും അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നൊരു കേസും മാഡം അന്വേഷിച്ചിട്ടുണ്ട്. അതായത് പ്രവീൺ കൊലക്കേസ്.
നടരാജനല്ലേ? അല്ല, പ്രവീൺ കൊലക്കേസ്. ആ ശരി ശരി, ആ അതെ അതെ, ഷാജി.
DYSP Shaji പ്രതിയായ എന്താ
ഒരുപാട് പോലീസുകാർക്കെതിരെ ഞാൻ കേസ് അന്വേഷിച്ചിട്ടുണ്ട്.
എങ്കിലും ഇതാണ് ഏറ്റവും കൂടുതൽ വിവാദമായ ഒരു കാര്യം.
പക്ഷേ ഇത് വിവാദമുണ്ടാക്കിയത് ഇതാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് അയാൾ കൊല ചെയ്തതാണ്, കൊലപാതകിയാണ്. അത് പക്ഷേ അല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് കുഴപ്പമുണ്ടായിരുന്നേനെ. കാരണം ഞാൻ സിംഗിൾ ഹാൻഡഡായിട്ടാണ് ഇത് തെളിയിച്ചത്. അപ്പോൾ അയാൾക്ക് ഇതിനകത്ത് പങ്കില്ല എന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജോലി പോകുന്ന ഒരവസ്ഥ വരെ ആയിരുന്നേനെ. ശ്രീലേഖ ഇതിന് ഉത്തരം പറയേണ്ടി വന്നേനെ. അങ്ങനെ സീനിയർ ഓഫീസേഴ്സ് ആരും അത് ടേക്കപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇയാൾ ഷാജിയാണ് ഇതിനകത്ത് കൊലയാളി, കുറ്റവാളി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ IG-യും എൻ്റെ സീനിയർ ഓഫീസേഴ്സും എല്ലാവരും എന്നോട് പറഞ്ഞു സൂക്ഷിച്ച് ചെയ്യണം, ഷാജി ഭയങ്കര നല്ല ഓഫീസറാണ്, വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം, ക്രൈംബ്രാഞ്ചിലൊക്കെ കുറേ നാൾ നിന്നിട്ടുള്ളതാണ്, ഒരിക്കലും ഈ കേസ് തെളിയിക്കാൻ പറ്റത്തില്ല, അത് ഷാജിയാണ് അഥവാ ചെയ്തെന്നുണ്ടെങ്കിലും അയാളെല്ലാം വളരെ കെയർഫുള്ളായിട്ടായിരിക്കും ചെയ്തത്. ശ്രീലേഖ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ശ്രീലേഖ അതല്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ you will be answerable എന്നൊക്കെ പറഞ്ഞ് വോൺ ചെയ്തിട്ടാണ് എനിക്ക് അനുവാദം തന്നത് അയാളെ ചോദ്യം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ പോയി അയാളെ പിടിച്ചു വെച്ച അയാൾ ആദ്യമൊക്കെ സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. പോലീസ് ക്ലബ്ബിൽ 3 ദിവസം ഞാൻ അനധികൃത കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ആ സമയത്തൊക്കെ അയാൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ ഭാര്യ മുഖാന്തരം പ്രശ്നം ഉണ്ടാക്കുന്നു, കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നു, പല ആളുകൾ വഴി DGP മുഖ്യമന്ത്രിയൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോഴൊന്നും ഞാൻ വഴങ്ങുന്നില്ല. എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ പുറകിലുള്ള കഥ എനിക്കറിയായിരുന്നു.
അദ്ദേഹമാണ് ചെയ്തതെന്ന്.
നമ്മളെ അറസ്റ്റ് ചെയ്ത ബിനു എന്ന് പറയുന്ന ഗുണ്ട, അയാൾ പറഞ്ഞു ഇതിനകത്ത് ഇത്ര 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 സംഭവങ്ങളാണെന്നുള്ള എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇയാളാണ് ഇത് ചെയ്യിച്ചത്, ഇദ്ദേഹം പറഞ്ഞിട്ടാണ്, ഇദ്ദേഹം പൈസ തന്നിട്ടാണ്, എങ്ങനെയാണ് കൊന്നത്, എവിടെ വെച്ചാണ് എന്നുള്ളതില്ല. പക്ഷേ നമുക്ക് ബോഡിയെല്ലാം കിട്ടി, തല മാത്രം കിട്ടുന്നില്ല. തല എവിടെ ഉണ്ടെന്നുള്ളത് ഇയാൾക്കേ അറിയാവുള്ളൂ. അപ്പോൾ ഇയാൾ പറഞ്ഞാൽ മാത്രമേ തല കിട്ടാതെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല ആളിനെ.
അപ്പോൾ അതുകൊണ്ട് ആളെ തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എനിക്കിത് ചെയ്തേ പറ്റുണ്ടായിരുന്നു. അപ്പോൾ 3-4 ദിവസം ഭയങ്കരമായിട്ട് ഞാൻ സ്വയം ഒരു എഫേർട്ട് എടുത്തിട്ടാണ് ഈ കേസ് അവസാനം അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചത്. എന്നിട്ടും അയാൾ കള്ളം പറഞ്ഞു നിന്നു. പിന്നെ ദൈവത്തിൻ്റെ ഒരു കളി എന്നുള്ള പോലെയാണ് തല നമുക്ക് കിട്ടിയത്.
ഇടപെടൽ കിട്ടിയത്.
അതും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കംപ്ലീറ്റ് എല്ലാം തെളിയിച്ച്. ഇതിൻ്റെ അകത്തെ ഗുണം എന്ന് പറയുന്നത് 90 ദിവസത്തിനകം ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.
കുറ്റപത്രം സമർപ്പിക്കുന്നത്.
കുറ്റപത്രം സമർപ്പിച്ച് 90 ദിവസത്തിനകം.
അല്ല, കുറ്റപത്രം 60-90 ദിവസം സമർപ്പിച്ചത് പോലീസിന്റെ ഒരു മിടുക്ക് തന്നെയാണല്ലോ.
ആ
അത് കഴിഞ്ഞു പോയെങ്കിൽ പിന്നെ സ്വാഭാവിക ജാമ്യം കിട്ടുമായിരുന്നു.
ആണാണ്, അതെ.
പിന്നെ പക്ഷേ അതിനുശേഷമാണ് മാഡം ജയിൽ DGP ആവുന്നത്.
ആ
ജയിലിൽ വെച്ചപ്പോഴെങ്കിലും ഇദ്ദേഹത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അത് ഞാൻ ജയിൽ DGP അല്ലാതെ ഇത് അലക്സാണ്ടർ ജേക്കബ് സാർ ജയിലിലായിരുന്നപ്പോൾ എന്നോട് അദ്ദേഹം വിളിച്ച് പറഞ്ഞു, ഷാജി ഇങ്ങനെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, ശ്രീലേഖ ഞാൻ ജാമ്യത്തിൽ വെളിയിലിറങ്ങിയിട്ട് വേണം, പരോളിൽ വെളിയിലിറങ്ങിയിട്ട് വേണം എനിക്ക് അവളെ കൊല്ലാൻ.
ഉം.
ഞാൻ എന്നാ വെളിയിലിറങ്ങുന്നു അവളെ ഞാൻ കൊല്ലും, അവളെ അങ്ങനെ അത്രയ്ക്ക് പകയുണ്ട് ശ്രീലേഖയുടെ അടുത്ത് ഈ ഷാജിക്ക്, അതുകൊണ്ട് ശ്രീലേഖ ഒന്ന് സൂക്ഷിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിന് പരോള് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പരോള് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, പരോളിന് അർഹതയുണ്ടെങ്കിൽ കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നടക്കാനൊന്നും രാവിലെ പോകണ്ടെന്നൊക്കെ അലക്സാണ്ടർ ജേക്കബ് സാർ എന്നെ വിളിച്ച് പറയുമായിരുന്നു.
ഉം. പറഞ്ഞു.
അപ്പോൾ ഞാൻ എന്തുവെന്ന് വിചാരിക്കും, ഞാൻ ഇത്ര പക തോന്നേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അയാൾക്ക് നല്ല പകയുണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം അയാളുടെ ജോലി പോയി, അയാളുടെ ഭാര്യ പോയി, ഫ്യൂച്ചറേ പോയില്ലേ.
അയാളുടെ ഫ്യൂച്ചർ തന്നെ പോയില്ലേ? അതെ.
ഇപ്പം ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ കിടക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യം കാണുന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. പക്ഷേ ജയിൽ DGP ആയിട്ട് ഞാൻ പോയി. ആദ്യത്തെ പ്രാവശ്യം ജയിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോഴും ഞാൻ ഇയാളുടെ കാര്യം അങ്ങ് മറന്നുപോയി. പക്ഷേ പലരെയും പരിചയമുള്ള പലരെയും ഞാൻ കണ്ടു, ഞാൻ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിട്ടുള്ള പലരെയും കണ്ടു.
ഉം.
അപ്പോൾ ആ സമയം അയാൾ പരോളിലായിരുന്നു എന്ന് തോന്നുന്നു. ഒരു ദിവസം അയാൾ എൻ്റെ വെളിയിലെ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, മാഡത്തിനെ കാണാനൊരു തടവുകാരൻ വന്ന് നിൽക്കുന്നു, അയാൾ പരോള് കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ജയിലിൽ പോകുന്നതിന് മുമ്പ് മാഡത്തിനെ കാണാൻ നിർബന്ധം പിടിച്ച് വന്ന് നിൽക്കും. അപ്പോൾ ആരാ ചോദിച്ചപ്പോൾ ഷാജി എന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ ഷാജി കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കത്തി കാണും, ഞാൻ റെഡിയായിട്ട് നിൽക്കുക ഇങ്ങനെ ഓഫീസിലാണെങ്കിലും. പക്ഷേ അയാൾ ചിരിച്ചോണ്ട് സന്തോഷമായിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം മെലിഞ്ഞ തീരെ പണ്ട് നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, പക്ഷെ മുഖം അതൊക്കെ തന്നെയാണ്.
ഉം. അതെ.
ഭയങ്കര സന്തോഷത്തിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മാഡം ഇവിടെ എൻ്റെ DGP ആയിട്ട് വന്നാൽ ഞാൻ കാണാതിരിക്കുന്നെങ്ങനെ എനിക്ക് വെപ്രാളമായിട്ട് ഞാനിങ്ങനെ പരോളിലായിരുന്നപ്പോഴാണ് അറിഞ്ഞത് മാഡം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കൊല്ലാനായിട്ട് നടക്കാന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതൊക്കെ ചുമ്മാതാ മാഡം, ഞാനെന്തിനാ കൊല്ലുന്നത് എന്നുള്ള മട്ടിലൊക്കെ അയാൾ സംസാരിച്ചു. പിന്നെ അയാൾ അവിടെ ഇരുന്ന് ജയിലിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആളുകളെ തടവുകാരെ സഹായിക്കുന്നുണ്ടായിരുന്നു, അപ്പീൽ ഫയൽ ചെയ്യാനും പരാതികൾ എഴുതി അയക്കാനും ഒക്കെ അയാളുടെ പോലീസ് അനുഭവം ഇങ്ങനെ തടവുകാർക്ക് കൊടുത്ത് അങ്ങനെ ചെയ്യിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ അയാൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഈ മാഡം പുറത്ത് വെച്ച് അറസ്റ്റ് ചെയ്ത ആൾക്കാർ തന്നെ ജയിലിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. എപ്പോഴെങ്കിലും ആരെങ്കിലും വൈകാരികമായി പ്രതികരിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് പറയും, മാഡം ഇത്രയും വർഷമായിട്ട് ഞാൻ കിടക്കുകയല്ലേ, മാഡം അന്വേഷിച്ച കേസല്ലേ, ഞങ്ങളെ ഒന്ന് പുറത്ത് വിടുക, ഞങ്ങൾ ജയിൽ റിഫോം ഒരു കമ്മിറ്റിയുണ്ട്, ഇങ്ങനെ പുറത്ത് വിടാനുള്ള 20 വർഷത്തിൽ കൂടുതൽ കിടന്നവരെ പുറത്ത് വിടാനുള്ളൊരു കമ്മിറ്റി കൂടുമ്പോഴൊക്കെ ഇവർ വന്ന് പറയും, ഞങ്ങളൊന്ന് ഞങ്ങളുടെ പേര് അതിനകത്തുണ്ട്, ഞങ്ങളൊന്ന് മാഡം ഒന്ന് റെക്കമെൻഡ് ചെയ്യുക എന്നൊക്കെ വന്ന് പറയാറുണ്ടായിരുന്നു.
ഉം. അതെ. ഉം. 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 ഉം.
പക്ഷേ ആരും വൈരാഗ്യമൊന്നും എന്നോട് കാണിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്തത് സത്യമാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു, അവരുടെ ഭാഗത്തല്ലേ തെറ്റ്.
ഉം. ഉം. അതുപോലെ തന്നെയാണ് ഈ കേഡൽ ജെയ്സൺ രാജ.
ആ
കേരളത്തെ തന്നെ ഞെട്ടിച്ചൊരു കൊലപാതകമായിരുന്നു. അച്ഛനെയും അമ്മയും സഹോദരിയെയും ബന്ധുവിനെയും അടക്കം കൊലപ്പെടുത്തി.
ആ
അത് അദ്ദേഹത്തെ ജയിലിൽ വെച്ച് അദ്ദേഹം പൂജപ്പുര സെൻട്രൽ ജയിലിലാണല്ലോ, അയാളുമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അത് ആ കേഡൽ ജിൻസൺ രാജ നമ്മളിങ്ങനെ പത്രത്തിലൂടെയും ടിവിയിലൂടെയൊക്കെ കണ്ടതല്ലാതെ ഞാനങ്ങനെ സെൻട്രൽ ജയിലിലല്ലായിരുന്നു, ജില്ലാ ജയിലിലായിരുന്നു. കാരണം അണ്ടർ ട്രയലല്ലേ, അണ്ടർ ട്രയലാകുമ്പോൾ നമ്മൾ സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷിച്ചവരെ മാത്രമേ ഇടുകയുള്ളൂ.
ശിക്ഷിച്ച്.
തിരുവനന്തപുരം ജില്ലാ ജയിലിൽ അതിൻ്റെ പുറകിലുള്ള, സെൻട്രൽ ജയിലിൻ്റെ പുറകിലുള്ള ഒരു ജയിലാണത്. അപ്പോൾ അവിടെയായിരുന്നു കേഡൽ ജിൻസൺ രാജ കിടന്നിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോയി കണ്ടൊന്നുമില്ല, അവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് കിടന്ന് നമുക്കറിയാം അയാൾ കൊന്നതാണെന്നുള്ളത്, കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം ജയിലിൻ്റെ സൂപ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, മാഡം ഇവിടെ ഒരു സംഭവം ഉണ്ടായി, രാവിലെ അയാളിങ്ങനെ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു, അടുത്ത് കിടന്ന സഹതടവുകാരനെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ തടവുകാരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അയാൾ അവിടെ കിടക്കുന്നു, അതിൻ്റെ അടുത്ത് കേഡൽ ജിൻസൺ രാജ കിടക്കുന്നു. അയാൾ പെട്ടെന്ന് രാത്രിയിൽ അർദ്ധരാത്രിയിൽ പകൽ സമയത്ത് മറ്റേ ഉണർന്നിട്ട് വന്ന് ഇയാളെ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമം നടത്തി. അപ്പോൾ അയാൾ കിടന്ന് വിളിച്ചു, മറ്റവരെല്ലാവരും കൂടെ ഓടി വന്ന് രക്ഷിച്ചു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ടല്ലോ. കാരണം അത് നമ്മളിനി അയാളെ മറ്റേ ആളെ ആശുപത്രിയിലാക്കണം. ഞാൻ ജയിലിൽ പോയി, ഞാൻ പറഞ്ഞു കേഡൽ ജിൻസൺ രാജ കണ്ടപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് പാവത്താനെ പോലെ നിൽക്കുന്നു, നല്ല മുടിയൊക്കെ വന്നാൽ ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവനോട് സംസാരിക്കട്ടെ, എന്താ നടന്നതെന്ന് ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ച്. എനിക്കെപ്പോഴും ഈ മറുവശം കാണുന്ന വലിയ ഇഷ്ടമാണ്. എല്ലാ കേസാണെങ്കിലും മറ്റേ കുറ്റവാളിയുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം കൂടെ കേൾക്കും.
കേൾക്കാനൊരു താല്പര്യമുണ്ടാവും.
ഞാൻ എപ്പോഴും താല്പര്യപ്പെടും, എന്താണ് പ്രേരിപ്പിച്ചത്, എന്തിനാണ് ചെയ്തു എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഇവനോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിരുത്തിയതാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ആദ്യമൊക്കെ സംസാരിക്കുമ്പോൾ അവൻ ഭയങ്കര പാവം, എനിക്കിത് വേണ്ട, എനിക്ക് ഈ സിറ്റുവേഷൻ ഇഷ്ടമല്ല, ഇംഗ്ലീഷിലാണ് കൂടുതൽ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, നല്ലതായിട്ട് ഇംഗ്ലീഷ് പറയും. Madam I don't like this, I want to be treated, I want to be cured about this, എനിക്കിതിഷ്ടമല്ല, ഈ സിറ്റുവേഷൻ ഇടയ്ക്ക് എനിക്ക് വരുന്നത് ഇഷ്ടമില്ല, ഞാൻ പാവമാണ് ശരിക്കും. എന്നെ 9 വയസ്സുള്ളപ്പോൾ ഒരു അച്ഛൻ വന്നിട്ട്, പള്ളിയിൽ അച്ഛൻ വന്നിട്ട് എന്നെ ഒരു മരുന്ന് കഷായം കുടിപ്പിച്ചു. എന്നിട്ട് അമ്മയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, നീ പോരാ, നീ ചീത്തയാ, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന്. അമ്മ എന്നെ എപ്പോഴും അടിക്കുമായിരുന്നു, അച്ഛനും എന്നെ നെഗ്ലക്റ്റ് ചെയ്യുമായിരുന്നു, I was a neglected child എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്കങ്ങ് പാവ സിമ്പതി തോന്നും. പെട്ടെന്ന് പക്ഷേ അവൻ മാറി, പെട്ടെന്ന് എൻ്റെ മുന്നിലിരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ പെട്ടെന്ന് ഇങ്ങനെ മാറി.
ആ
എന്നിട്ട് പറഞ്ഞു, there is somebody behind you, മാഡത്തിൻ്റെ പുറകിൽ ഒരാൾ നിൽപ്പുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ, എനിക്കറിയാം എൻ്റെ പുറകിൽ ആരും ഇല്ല എന്നറിയാം, ഞാനൊരു മുറിയിലിരിക്കുന്നു. അപ്പം ആരാന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, it's a ghost, it's a ghost, it's a white thing, it's a ghost, ഇങ്ങനെ ഭൂതം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇതൊക്കെ നിൽപ്പുണ്ട്. അയാളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തതെല്ലാം. അപ്പോൾ അയാൾ പറഞ്ഞു, അതിന് മുമ്പ് അയാൾ പറഞ്ഞിട്ടുണ്ട് ഈ ഗോസ്റ്റിനെ അയാൾ പല പ്രാവശ്യം കാണാറുണ്ട്. അപ്പോൾ ഈ ആളെ കൊന്നത്, അടുത്ത് കിടക്കുന്ന ആളെ സ്ട്രാങ്കുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇയാളൊരു ഗോസ്റ്റ് വന്ന് പറഞ്ഞിട്ടാണ്. അത് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു, ഒരു കറുത്ത ഗോസ്റ്റാണ്, കണ്ണിങ്ങനെ ചുമന്ന് തിളങ്ങി നിൽക്കുന്നു, ആ ഗോസ്റ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഭൂത monster, he asked me to kill. അതുകൊണ്ട് ഇത് എൻ്റെ അച്ഛനും അമ്മയും കൊല്ലുന്ന സമയത്തൊക്കെ അവരെ ഈ monster comes and tells me kill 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 എന്ന് പറയുമ്പോൾ ഞാൻ കൊല്ലുന്നതാണ്. I am influenced by that ghost, by that monster എന്നൊക്കെ പറയും. സേറ്റാനിക് വർഷിപ്പൊക്കെ പോലെയാണ് പറയുന്നത്.
അപ്പോൾ എൻ്റെ പുറകിലിങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ഭാവവും മുഖവും കണ്ണിലെ എക്സ്പ്രഷനും ഒക്കെ മാറി ഇങ്ങനെ അയാളിങ്ങനെ എന്താണ് കോഴിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ ത്രസിച്ചിങ്ങനെ നിൽക്കുകയാണ്.
അതെ. ആ ആ ആ
എന്നിട്ട് അയാൾ ഇപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചെയ്യുന്നേ പുറകിലിരിക്കുന്നത്? It's asking me to kill kill എന്ന് ഇങ്ങനെ കൊല്ലാൻ പറയുന്ന പോലെ അയാളിങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് വന്നപ്പോൾ എൻ്റെ മുമ്പിലൊരു മണിയുണ്ടായിരുന്നു. ആദ്യം അവർ വെച്ചിട്ട് പോയി, മാഡം ഒറ്റയ്ക്ക് ഇരിക്കണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതെ.
ഞാനിങ്ങനെ പടപടപടാ മണിയടിച്ച് വിളിപ്പിച്ചു. അത്രയ്ക്കങ്ങ് ആൾ മാറി. പിന്നെയാണ് അയാളെ കൊണ്ടുപോയി മെൻ്റൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കൊടുത്തത് മെൻ്റൽ ആശുപത്രി.
യഥാർത്ഥത്തിൽ മെന്റൽ പ്രോബ്ലം ആണോ പുള്ളിക്ക്?
He's having a psychiatric problem, ഭയങ്കര ഡീപ്പ് ഒരു സൈക്യാട്രിക് പ്രോബ്ലം ഉണ്ട് ആൾക്ക്. ഷിസോഫ്രീനിയ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു രോഗമാണ്.
അതെ.
പക്ഷേ അത് വരുന്നത് ഈ കുട്ടിക്കാലത്തെ അബ്യൂസൊക്കെ കൊണ്ടാണെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അവർക്ക് ജനകീയമാക്കണ്ട പോലീസിനെ, പോലീസിനെ കൊണ്ട് പേടിപ്പിച്ചാൽ മാത്രം മതി. മനസ്സിലാവുന്നുണ്ടോ? ഇതത് സംഗതി അതല്ല. അവർക്ക് ജനകീയ ഒരു പോലീസ് വേണ്ട, ഒരു കരുണയുള്ള ഒരു DGP വേണ്ട, ഒരു ജോലി ചെയ്യുന്ന ആത്മാർത്ഥതയുള്ള ഒരു ചീഫിനെ അല്ല അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് അവരുടെ ടൂളായിട്ട്, അവർ ആയുധമായിട്ടിരിക്കുന്ന, അവർ പറയുന്നതെല്ലാം റാൻ മൂളി കേൾക്കാൻ കഴിവുള്ള, അവരെന്ത് ഓർഡർ ചെയ്താലും അത് നട്ടല് വളച്ച് താഴെ വീണ് അവരുടെ കാലിൽ തൊട്ട് തൊഴുത് സാറേ ഞാൻ ചെയ്തോളാമേ എന്ന് പറഞ്ഞിരിക്കുന്ന ആളെ മതി.
Tool, yes.
എൻ്റെ ഭർത്താവ് BJP വളരെ സിമ്പതി, വളരെയധികം അനുകൂലിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം ഇങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും അവരൊക്കെ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ എപ്പോഴൊക്കെ വേണ്ട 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 എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം വന്നപ്പോൾ IPS വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നമ്മൾ അനായാസം ചെയ്യുമെന്ന് തെളിയിക്കും. നമ്മൾ ട്രെയിനിങ്ങിനാണെങ്കിലും അല്ലാതെ ജോലിയിലാണെങ്കിലും നമ്മൾ ഒരിക്കലും മടിച്ചു നിൽക്കാതെ ധൈര്യപൂർവ്വം ചെയ്ത് ഒരുപാട് ചലഞ്ചസും ഇഷ്ടംപോലെ അനുഭവങ്ങളും ഇഷ്ടംപോലെ സുഹൃത്തുക്കളും അങ്ങനെ നല്ലൊരു സർവീസാണത്.
തെളിയിക്കും.
പക്ഷേ അത് നല്ല രീതിയിൽ ചെയ്ത് തല ഉയർത്തി നിയമത്തിൻ്റെയും ന്യായത്തിൻ്റെയും നീതിയുടെയും കൂടെ നിന്നുകൊണ്ട് നട്ടെല്ല് വളയ്ക്കാതെ ചെയ്യുന്ന ഒരു യുവജന, ഒരു പുതിയ തലമുറ ഉണ്ടാവണം നമുക്കിവിടെ.
ഉണ്ടാകണം.
അത് അങ്ങനെയുള്ളൊരു തലമുറ ഉണ്ടായാൽ മാത്രമേ സമൂഹത്തിനും നല്ലതാവൂ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും നല്ലതാവൂ.